അപ്പോൾ ഇന്നത്തെ വീഡിയോ പച്ചക്കായും കോഴിമുട്ടയും ചേർത്തിട്ട് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീന്തി എടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ചീന്തിയെടുക്കുക. ഇനി കത്തി വെച്ചിട്ട് എടുത്താലും മതി കേട്ടോ, ചുരണ്ടി എടുത്താലും മതി. അപ്പോൾ രണ്ട് പച്ചക്കായ നമ്മൾ തൊലിയൊക്കെ ചീന്തി കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കനം കുറച്ചിട്ട് നീളത്തിൽ എല്ലാ ഭാഗത്തും അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് ചെറുതാക്കി ഇതേപോലെ അരിഞ്ഞിടുക. ചെറിയ കഷ്ണങ്ങളായിരിക്കണം കേട്ടോ, അപ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കറയൊന്ന് പോയി കിട്ടാനും അതേപോലെ കറുത്ത് പോയിരിക്കാനും വേണ്ടിയിട്ട്. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായാലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആണെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് വറ്റമുളകൊന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കുക, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിലേക്കൊരു സവാള കുനുകുനാന്ന് അരിഞ്ഞ് എടുത്തതാണ്, ചെറുതാക്കി അരിഞ്ഞെടുത്താണ്, അതിലിട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കുക. അത് നന്നായിട്ട് മൂത്ത് വരണമെന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് മാറ്റി വെച്ച പച്ചക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ, ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം ഉപ്പ്. ഇനി ഇതെല്ലാം പാടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് മൂടി വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഇതേപോലെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പകുതിയിലധികം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്നുകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക അതെല്ലാം പാടെ കൂടിയിട്ട്. വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ചിലരൊന്നും ലൈക്ക് പോലും തരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് കാണുക വീഡിയോ. ഇനി മഞ്ഞപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് ഒഴിവാക്കി കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കോഴിമുട്ട ഇതിലേക്ക് ഇതേപോലെ പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. പിന്നെ കോഴിമുട്ടയിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഴിമുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കോഴിമുട്ട മാത്രമായിട്ട് ഇതേപോലെ ഒന്ന് ചിക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ടിയായി വരുന്നവരെ ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ.
അതിനുശേഷം ഇത് എല്ലാം പാടെ കൂടിയിട്ട് മൊത്തത്തിൽ ഒന്ന് ചിക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മൊത്തത്തിലുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പച്ചക്കായും കോഴിമുട്ടയും വെച്ചിട്ട് നല്ല രൂപം റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ വേറെ ഒന്നും ഇല്ലാതെ തന്നെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലും കൂടി വിതറിയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളിയായി. അപ്പോൾ മല്ലിയിലൊക്കെ നിങ്ങളെ ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അടിപൊളിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്താ റിസൾട്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒന്നും പറയാനില്ല കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും.